മക്കളില്ലാതെ വിഷമിക്കുന്നവരാണോ? വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി കുട്ടികളാകുന്നില്ല, മക്കളില്ല, പല മരുന്നുകളും കഴിച്ചു നോക്കി, പല ആളുകളെയും കണ്ടു നോക്കി, ഒരു രക്ഷയുമില്ല, മക്കളാകുന്നില്ല. ഗർഭം പിടിച്ചാലും ശരി, അത് കുറച്ചു കഴിയുമ്പോൾ അലസിപ്പോവുകയാണ്, 2-3 മാസം കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോവുകയാണ് തുടങ്ങി പല പരാതികളും പറഞ്ഞവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഓതാൻ കഴിയുമെങ്കിൽ അത്ഭുതകരമായ റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രവാചകന്മാരെ പോലെയുള്ള സ്വാധീനങ്ങളായ മക്കളെ കൊണ്ട് അല്ലാഹു സന്തോഷം നൽകും. അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ഈ മഹത്തായ ദുആയും മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ, ഈ ഒരു ചെറിയ ഇസ്മും നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ മക്കളില്ല എന്നുള്ള വിഷമം പിന്നെ ആരോടും പറയേണ്ടി വരൂല. ഏതൊക്കെയാണ് ആ ഇസ്മ എന്നും ഏതൊക്കെയാണ് ആ ദുആ എന്നും ഏതൊക്കെയാണ് ആ ഖുർആൻ ആയത്തുകൾ എന്നും സൂറത്ത് എന്നും വിശദമായി നമുക്കൊന്ന് കേൾക്കാം. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. മക്കളില്ലാതെ വിഷമിക്കുന്നവർ അവരുടെ വിഷമം മാറാൻ നമ്മളൊരു കാരണമായി കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകളൊക്കെ അള്ളാഹു മാഫ് ചെയ്തു തരുമാറാകട്ടെ. ഖൽബിലെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. എന്തൊക്കെ വിഷമങ്ങൾ ഖൽബിനെ പ്രയാസപ്പെടുത്തുന്ന അലട്ടുന്ന വിഷയങ്ങളുണ്ടോ എല്ലാം പരിഹരിച്ച് സ്വസ്ഥതയും സമാധാനവുമുള്ള സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കുമാറാകട്ടെ. അക്കൂട്ടത്തിൽ വളരെ സങ്കടം പറഞ്ഞൊരു വിഷയമാണ്, ഉസ്താദേ, വിവാഹം കഴിഞ്ഞു വർഷങ്ങളായി കുട്ടികളായിട്ടില്ല, മക്കളായിട്ടില്ല. ഗർഭത്തിൽ പിടിക്കും, പക്ഷെ അതിനുശേഷം പെട്ടെന്ന് തന്നെ അത് അലസിപ്പോകുന്നുണ്ട്, വല്ലാത്ത വിഷമത്തിലാണ്. ചിലപ്പോ 1, 2, 3 മാസമൊക്കെ ഗർഭിണിയാകും, പക്ഷെ അതിനുശേഷം ഈ കുട്ടി മരണപ്പെട്ടു പോകും, നശിച്ചു പോകും. ഇങ്ങനെ പറഞ്ഞ് പല പ്രയാസങ്ങളും ഗർഭസ്ഥ അവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ട് പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്. കുട്ടി ഉണ്ടാകണില്ല, എന്തെങ്കിലും ഒരു ദുആയോ ദിക്റോ ഒക്കെ പറഞ്ഞു തരാൻ കഴിയുമോ? അല്ലെങ്കിൽ അതിനെന്താണ് ഒരു മാർഗം? എത്ര പരിശ്രമിച്ചിട്ടും ഒരുപാട് ഡോക്ടർമാരെ കണ്ടു അതിനൊന്നും ഒരു പരിഹാരം കിട്ടുന്നില്ല. എത്ര മരുന്ന് കഴിച്ചിട്ടും ഒരു പരിഹാരം കിട്ടുന്നില്ല. കുറെ മരുന്ന് കഴിച്ചാൽ ശരീരത്തിന് കേടുവരുമോ എന്ന് പേടിച്ചിട്ട് ഇപ്പൊ മരുന്ന് കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇനി റബ്ബിനോട് ചോദിക്കലല്ലാതെ ഒരു നിർവാഹവുമില്ല. ഇങ്ങനെയൊക്കെ പലരും പല വിഷമങ്ങളും പറഞ്ഞറിയിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കുടുംബത്തിലുണ്ടാകും. ചിലപ്പോൾ ഈ ശബ്ദം കേൾക്കുന്നവർ തന്നെ കുട്ടികളില്ലാതെ സങ്കടപ്പെടുന്നവരായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളിൽ, അയൽവാസികളിലൊക്കെ ഉണ്ടാകും. അവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു മുഅ്മിനിന് നമ്മൾ കാരണം ഒരു സന്തോഷം ലഭിച്ചാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ നിഅമത്താണ്, ഏറ്റവും വലിയ കൂലിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കുട്ടികൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ വർഷങ്ങളായി വിവാഹം കഴിഞ്ഞു, എത്ര പരിശ്രമിച്ചിട്ടും കുട്ടികളാകുന്നില്ല, മരുന്ന് കഴിച്ചിട്ടൊന്നും കുട്ടികളാകുന്നില്ല. അവർക്ക് ആരോഗ്യമുള്ളവരാണ് എങ്കിൽ ഒന്ന് രണ്ട് മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അതിലൊന്നാമത്തത്, 7 ദിവസം തുടർച്ചയായി നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നവരാണോ? 7 ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കാൻ, നമ്മൾ റമദാനിലൊക്കെ നോമ്പ് നോക്കാറുണ്ട്. അതുകൂടാതെ ഒരു സുന്നത്തായ ഒരാഴ്ചക്കാലം ആരോഗ്യമുള്ളവരാണ് എങ്കിൽ നോമ്പനുഷ്ഠിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? ഈ നോമ്പ് മുറിക്കുന്ന സമയത്ത്, നോമ്പനുഷ്ഠിച്ച് നോമ്പ് മുറിക്കുന്ന സമയം യാ മുസവ്വിറു യാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഇസ്മുകളുടെ കൂട്ടത്തിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മാണ് അൽ മുസവ്വിർ. രൂപം ഉണ്ടാക്കുന്നവൻ, രൂപകൽപ്പന നടത്തുന്നവൻ, നമ്മളെയൊക്കെ രൂപകൽപ്പന ചെയ്തവൻ അള്ളാഹുവാണ്. യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന ഇസ്മ 21 തവണ നോമ്പ് തുറക്കുന്ന, നോമ്പ് മുറിക്കുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം ഒരാൾ 21 തവണ ഭക്ഷണം കഴിച്ചതിന് ശേഷം പറയുകയാണെങ്കിൽ അത് കൂടാനോ കുറയാനോ പറയും 21 തവണ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? മഹാന്മാരൊരു കണക്ക് പഠിപ്പിച്ചു തന്നത് അല്ലെങ്കിൽ ഏതൊരു എണ്ണം പറയുന്നത് അത് കൃത്യമായി അവരുടെ ജീവിതത്തിൽ അത് ചെയ്ത് അവർക്ക് ഫലം കിട്ടിയത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? ആ കണക്ക് തന്നെ കൃത്യമായി നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. 21 തവണ യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന് കൂടാനോ കുറയാനോ പാടില്ല. നല്ല ഇഖ്ലാസോടുകൂടി അത് സ്ത്രീകളാണ് ചെയ്യേണ്ടത്. അപ്പം അതെന്ത് ചെയ്യുക? എന്റെ ഉമ്മമാര് സഹോദരിമാർ ശ്രദ്ധിക്കുക. 7 ദിവസക്കാലം കൃത്യമായി നോമ്പനുഷ്ഠിച്ച് ഇഖ്ലാസോട് കൽബിലെ നിയ്യത്തെന്താ? റബ്ബേ, എനിക്ക് നീ നല്ല സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്. ഈ നിയ്യത്തോടു കൂടിയിട്ട് 7 ദിവസം നോമ്പ്, അത് തുറക്കുന്ന സമയത്ത് എല്ലാ ദിവസവും 21 തവണ യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന ഇസ്മ. ആരോഗ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ആരോഗ്യം കുറവാണ്, നോമ്പെടുക്കാൻ കഴിയണില്ല, ഒരുപാട് മാർഗങ്ങൾ മഹാന്മാർ അതിന് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ ദിവസവും surah maryam പാരായണം ചെയ്യാം. surah maryam, കാഫ് ഹാ യാ ഐൻ സാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ തുടങ്ങി surah maryam, മറിയം റളിയല്ലാഹു അൻഹയുടെ അവിടുത്തെ പ്രസവവും അവിടുത്തെ ഗർഭധാരണവും ഒക്കെ വിവരിക്കുന്ന ഒരു സൂറത്താണ് surah maryam. surah maryam ഓതി എല്ലാ ദിവസവും ദുആ ചെയ്യാം. പറ്റുന്നൊരു സമയം, ആണിനും ഓതാം പെണ്ണിനും ഓതാം. എന്ത് മഗ്രിബിന് ശേഷമോ അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ എപ്പോഴാണ് നിങ്ങൾക്ക് കഴിയുന്നത് ആ സമയത്ത് surah maryam ഓതി അള്ളാഹുവിനോട് ദുആ ഇറക്കുക. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും സുബഹി ബാങ്ക് കൊടുത്ത ശേഷം സുബഹിയുടെ സുന്നത്ത് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ചതിന് ശേഷം 41 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് ഈ വിഷയം റബ്ബിനോട് പറഞ്ഞു ദുആ ഇറക്കുക. ഇത് നമുക്ക് എളുപ്പ, ശരീരത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്ത സംഗതിയാണ്. നോമ്പനുഷ്ഠിക്കുന്നത് പോലെ പ്രയാസമൊന്നും ഇല്ലാത്ത സംഗതിയാണ് surah maryam ഓതൽ. അതുപോലെ തന്നെ സുബഹിയുടെ നിസ്കാര ശേഷം സുബഹിയുടെ സുന്നത്തും സുബഹിയും നിസ്കരിച്ചതിന് ശേഷം 41 തവണ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും സൂറത്തുൽ ഫാത്തിഹ ഓതി ആ സ്ഥലത്ത് തന്നെ ഇരുന്ന് റബ്ബിനോട് ദുആ ഇറക്കുക. റബ്ബേ, എനിക്ക് നീ സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാഹ് എന്ന് ദുആ ഇറക്കുക. ഇതൊക്കെ എളുപ്പമുള്ള സംഗതിയാണ്. അതോടൊപ്പം തന്നെ റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളില്ലാതെ വിഷമിക്കുന്ന സമയത്ത് അവിടുന്ന് ദുആ എന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ദുആ റബ്ബി ലാ തദർനി എന്ന ദുആ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതാണ്. അത് മാത്രമല്ല, അതിന് അദ്ദേഹത്തിന് കിട്ടിയ അനുഗ്രഹം എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല യഹ്യ എന്ന നാമകരണം ചെയ്തൊരു മകനെ തന്നെ കൊടുത്തു. പ്രവാചകനായ ഒരു പുത്രനെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആക്കുള്ള പ്രതിഫലമായി ഇജാബത്തായി അള്ളാഹു നൽകി. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ചെയ്യാനും നമുക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നൽകട്ടെ. ഇനി വെള്ളിയാഴ്ച ദിവസമാണ് എങ്കിൽ വെള്ളിയാഴ്ച രാവിലോ പകലിലോ, വെള്ളിയാഴ്ച രാവിലോ പകലിലോ എപ്പോഴാണോ കഴിയുന്നത് സമയത്ത് 90 തവണ സൂറത്തുൽ അലഖ് ഓതി തീർക്കുക. സൂറത്തുൽ അലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന സൂറത്ത് വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബാകുന്നതിന് മുമ്പ് ഓതി തീർത്താൽ മതി. വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബാകുന്നതിനിടയിൽ 90 തവണ സൂറത്തുൽ അലഖ് ഓതി തീർത്താൽ മതി. എത്ര തവണ? 90 തവണ. ഓതിയതിനു ശേഷം എന്ത് ചെയ്യുക? കുറച്ച് വെള്ളത്തിൽ എല്ലാ ഓരോ തവണയും ഓതുമ്പോൾ ഈ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ഇനി ഒരാൾക്ക് തന്നെ ഓതാൻ കഴിയണില്ല എങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അവർക്ക് പകുതി പകുതി എന്ത് ചെയ്യാം? ഓതാം. ഓതിയതിനു ശേഷം വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ശേഷം രാത്രി ആ വെള്ളം കുടിക്കുക. അതിനുശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ, പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇതൊക്കെ നല്ല നീയത്തോടുകൂടി ചെയ്യുന്നവർക്കാണ് കേട്ടോ ഫലം കിട്ടുക. പരീക്ഷണാർത്ഥം എല്ലാം പരീക്ഷിച്ചു നോക്കിയില്ലേ, ഇനി ഇതൂടെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. അങ്ങനെ പരീക്ഷണാർത്ഥം നീയത്ത് വെച്ചിട്ട് ഒരാൾ ചെയ്യാൻ തുനിഞ്ഞാൽ ഒരുപക്ഷെ അള്ളാഹു അതിൽ പരീക്ഷണമായിരിക്കും നൽകുക, തിരിച്ചും പരീക്ഷണമായിരിക്കും നൽകുക. അപ്പൊ അതുകൊണ്ട് തന്നെ റബ്ബ് എനിക്ക് നൽകും, ഇതെന്റെ മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് നല്ലൊരു മാർഗം, അപ്പൊ അത് ഞാൻ ചെയ്യും, എനിക്കതിന് ഫലം കിട്ടുമെന്ന നല്ല നീയത്തോടു കൂടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അസറുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഫലം നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഏത് കാര്യം അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ഇനി വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം, വെള്ളിയാഴ്ച അസർ നിസ്കരിച്ചതിന് ശേഷം ഒരാൾക്ക് അതേ ഇരുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് 11 തവണ ഇബ്രാഹീമിയ swalath. ഇബ്രാഹീമിയ swalath നമുക്കറിയാം, നമ്മൾ സാധാരണ നിസ്കാരങ്ങളിൽ അവസാനത്തെ അത്തഹിയ്യാത്തിൽ പൂർണ്ണമായി ചൊല്ലുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്ന് തുടങ്ങുന്ന ഇന്നക ഹമീദും മജീദ് വരെയുള്ള ആ swalath, ഇബ്രാഹീമിയ swalath 11 തവണ അതേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുക. പെട്ടെന്ന് ചൊല്ലിക്കഴിയാൻ സാധിക്കും വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം. അതിനുശേഷം 101 തവണ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇബ്രാഹിമിയ swalath നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളില്ലാതെ ഒരുപാട് വർഷക്കാലം സങ്കടപ്പെട്ട മനുഷ്യനാണ്, പ്രവാചകനാണ്. അവിടത്തേക്ക് കൺകുളിർമയായ അള്ളാഹു നൽകിയ ഹലീമായ മകനാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മളും ആ അനുഗ്രഹം ചോദിക്കുന്നത്, റബ്ബേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നീ അനുഗ്രഹം ചെയ്തവനാണല്ലോ അള്ളാഹ്, എനിക്കും നീ നൽകണേ. ഈ ഒരു നിയ്യത്തോടു കൂടിയിട്ടാണ് ചോദിക്കേണ്ടത്. സൂറത്തുൽ കൗസർ അതിനുശേഷം 101 തവണ പാരായണം ചെയ്യുക. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സൂറത്തുൽ കൗസർ. കൗസറിന്റെ പശ്ചാത്തലം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാല് മുറിഞ്ഞവൻ, അതായത് കുടുംബമറ്റുപോയവൻ എന്ന് വിളിച്ച് പരസ്യമായി കളിയാക്കിയവർക്ക് മറുപടിയായിട്ടാണ് പരിശുദ്ധ ഖുർആനിൽ കൗസർ ഇറങ്ങിയത്. അക്കാലത്ത് ആൺകുഞ്ഞുങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചിരുന്ന കാലഘട്ടമാണ്. പെൺകുട്ടികൾക്ക് ഒരു വിലയും ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണല്ലോ പ്രവാചകനായി നബിതങ്ങൾ വരുന്നത്. അന്ന് മക്കയിലെ മുശ്രിക്കീങ്ങൾ ചെയ്തിരുന്ന പണി, നബിതങ്ങളെ ചെറുപ്പത്തിൽ തന്നെ അവിടുത്തെ കുട്ടികളൊക്കെ ചെറുപ്രായത്തിൽ തന്നെ ഖാസിമും അബ്ദുള്ള ഇബ്രാഹിമും ഒക്കെ മരണപ്പെട്ടു. അപ്പോൾ പരമ്പര മുറിഞ്ഞു പോയവനെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? നബിതങ്ങളെ അബുത്തർ എന്ന് വിളിച്ച് ആക്ഷേപിക്കാൻ തുടങ്ങി. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു അവര് തന്നെയാണ് അബുത്തർ. ഇന്ന് ലോകത്ത് നബിതങ്ങളെ പിൻപറ്റുന്നത് പോലെ ഒരാളെയും പിൻപറ്റപ്പെടുന്നില്ല. അവിടുത്തെ ഉമ്മത്തുകളെ പോലെ അല്ലെങ്കിൽ അവിടുത്തെ പരമ്പരയെ പോലെ ഒരു പരമ്പര ഇന്ന് ലോകത്ത് കാണാൻ കഴിയില്ല. അവിടുത്തെ തലമുറ പേരക്കുട്ടികൾ തങ്ങന്മാരെ പോലെ മറ്റൊരു പരമ്പരയും നമുക്ക് ലോകത്ത് കാണാൻ കഴിയില്ല. അപ്പൊ വാലറ്റ് പോയതോ ഈ മക്കയിലെ മുശ്രിക്കീങ്ങളായിരുന്നു. അവർ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ നബിതങ്ങൾക്ക് സാന്ത്വനപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു നൽകും, അള്ളാഹു കഴിവുള്ളവനാണ്. സൂറത്തുൽ കൗസർ 101 തവണ ഓതി റബ്ബിനോട് ദുആ ഇറക്കാം. അള്ളാഹുവെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റബ്ബേ. അതുപോലെ ഇനി ഭാര്യയും ഭർത്താവും അവർ മണിയറയിലേക്ക് കടക്കുമ്പോൾ, കിടക്കുന്നതിന് മുമ്പ്, പരസ്പരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ്, പലപ്പോഴും നമ്മൾ ഈ വിഷയങ്ങൾ പറയുന്ന സമയത്ത് പരിഹാസ രൂപേണ പല ആളുകളും കമന്റ് അയക്കാറുണ്ട്. അതിലൊന്നും ഒരു വിഷമമില്ല കേട്ടോ, അതിലൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനത്തെ കമന്റുകളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. പരിഹാസ രൂപേണ ചില ആളുകൾ കമന്റ് അയക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഇസ്മ ചൊല്ലി വെറുതെ കുത്തിയിരുന്നാൽ മതിയല്ലോ, കുട്ടികൾ ഉണ്ടായിക്കൊള്ളുമല്ലോ. അങ്ങനൊക്കെ ബുദ്ധിയുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു സംഗതികൾ ഇങ്ങനെ ചില വിവരദോഷികൾ പറയാറുണ്ട്. അങ്ങനെയല്ല ഈ പറഞ്ഞതിന്റെ കാശ് എന്താ? നമ്മളിപ്പോ അല്ലെങ്കിൽ ഒരു രോഗത്തിനുള്ള ചികിത്സ ഇപ്പൊ പറഞ്ഞു കൊടുത്തു, എന്ത് രോഗശമനം കിട്ടാനുള്ള ഒരു മാർഗം, ഇന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ രോഗത്തിന് ശമനം കിട്ടും, ഇന്ന ദുആ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വേദനയ്ക്കുള്ള പരിഹാരം കിട്ടും. അപ്പൊ ഉടനെ വരും ചില എന്ത് ബുദ്ധിരാക്ഷസന്മാരായ ആളുകൾ, എന്ത് അങ്ങനെ ഉണ്ട് എങ്കിൽ പിന്നെ ഹോസ്പിറ്റലുകളുടെ ആവശ്യമില്ലല്ലോ, ഡോക്ടർമാരുടെ ആവശ്യമില്ലല്ലോ, മരുന്നുകളുടെ ആവശ്യമില്ലല്ലോ, ഇതും ചൊല്ലി വെറുതെ ഇരുന്നാ പോരെ എന്ന്. എന്നാൽ ഈ വിവരദോഷികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോട് പറയാണ്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളോടൊപ്പം ഈ ആത്മീയമായ ചികിത്സകളൂടെ ചെയ്യുമ്പോൾ ഈ പ്രവർത്തനങ്ങൾക്കൊരു ഫലം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു സഹായം റബ്ബിന്റെ അടുക്കൽ, സൃഷ്ടാവിന്റെ അടുക്കൽ എന്നുള്ളൊരു സഹായം പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇത് മാത്രം ചെയ്തു കുത്തിയിരിക്കണം എന്നല്ല. എന്നു ഇത് മാത്രം ചെയ്താൽ ഫലം കിട്ടൂല എന്നുമല്ല എന്റെ അർത്ഥം. അല്ലാതെയും അത്ഭുതങ്ങൾ തന്നവനാണ് യജമാനനായ റബ്ബ്. വലിയ അത്ഭുതങ്ങൾ കാണിച്ചു തന്നവനാണ് യജമാനനായ റബ്ബ്. അവിടെ അത്ഭുതത്തിന് എന്താണ്, ഇതൊന്നും ഒരു കാര്യമേ അല്ല, ഇതൊന്നും ഒരു കാരണമേ അല്ല. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തതിനു ശേഷം റബ്ബിനോട് ദുആ ഇറക്കണം. നമ്മൾ ചെയ്യണം, നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. അപ്പോ ഭാര്യ ഭർത്താക്കന്മാർ അവർ ബന്ധപ്പെടുന്നതിന് മുമ്പായിട്ട് 100 തവണ യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ് എന്ന ഇസ്മു ചൊല്ലിയിട്ട് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക.
യാ മുതകബ്ബിറു എന്ന ദിക്ർ എത്ര തവണ? 100 തവണ പെട്ടെന്ന് ചൊല്ലി തീർക്കാം. യാ മുതകബ്ബിറു യാ അല്ലാഹ് എന്ന് ചേർത്തില്ല അത്രയും നല്ലത്. യാ മുതകബ്ബിറു യാ അല്ലാഹ്, യാ മുതകബ്ബിറു യാ അല്ലാഹ്, യാ മുതകബ്ബിറു യാ അല്ലാഹ്, യാ മുതകബ്ബിറു യാ അല്ലാഹ്, ഇങ്ങനെ 100 തവണ ചൊല്ലി തീർത്തതിനു ശേഷം അവർ ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടുക. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഈ ഇസ്മുകളുടെ അക്ഷരങ്ങളുണ്ടല്ലോ, മീമ്, താ, കാഫ്, ബാ, റാ ഇങ്ങനെ തുടങ്ങി ഇതിന്റെ അക്ഷരങ്ങൾ, ഈ അക്ഷരങ്ങളുടെ എണ്ണങ്ങൾ കൂട്ടിയെടുത്തിട്ട് സംഖ്യ കൂട്ടിയിട്ട് കിട്ടുന്ന സംഖ്യയാണ് 662. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ കണക്കുണ്ട്, നമ്മുടെ അക്ഷരങ്ങൾക്ക് ഓരോ കണക്കുണ്ട്. അപ്പോൾ ഈ മീമിന്റെയും തായിന്റെയും ഒക്കെ ഈ കണക്കുകൾ നോക്കി കൂട്ടിയെടുത്ത സംഖ്യയാണ് 662. എല്ലാ ദിവസവും കുട്ടികളാകുന്നതുവരെ എന്ത് ചെയ്യുക? ഈ 662 തവണ ദിവസത്തിലെ ഏതെങ്കിലുമൊക്കെ സമയത്തായിട്ട് ചൊല്ലി തീർക്കാം. കുറച്ച് കുറച്ച് ചൊല്ലി തീർത്തു കഴിഞ്ഞാൽ 662 തവണ യാ മുത്തക്കബ്ബിറു എന്ന ഈ ദിക്ർ, ഈ ഇസ്മ അത് മുടങ്ങാതെ എന്ത് ചെയ്യുക? ഈ ഭാര്യ ഭർത്താക്കന്മാർ ചൊല്ലി നടക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എത്രയും പെട്ടെന്ന് കൺകുളിർമയുള്ള മക്കളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. അതുപോലെ സൂറത്തുൽ മാഇദയിലെ 17-ാമത്തെ ആയത്തും എല്ലാ ദിവസവും എല്ലാ നിസ്കാര ശേഷവും 21 തവണ വീതം ഭാര്യയും ഭർത്താവും ഓതണം. ഇതെല്ലാം കൂടെ ചെയ്യണമെന്നല്ലേ ഈ പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത്, സൗകര്യമുള്ളത് ഏതാണോ അത് ചെയ്താൽ മതി. ഒരാൾക്ക് ഈ ആയത്തോതാൻ മാത്രമേ സൗകര്യം കിട്ടുള്ളൂ, എന്നാൽ അത് ചെയ്താൽ മതി. നമ്മളെ കൊണ്ട് പറ്റും നല്ല നീയത്തോടു കൂടി എന്ത് ചെയ്താലും റബ്ബിന്റെ അടുക്കൽ വലിയ അസറുണ്ടാവും, കൂലി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സൂറത്തുൽ മാഇദയിലെ 17-ാമത്തെ ആയത്ത് 21 തവണ എല്ലാ നിസ്കാര ശേഷവും നമ്മൾ എന്ത് ചെയ്യുക? ഓതുക. അത് കുറച്ച് 2-3 ദിവസം ഒന്ന് അടുപ്പിച്ച് ഓതുമ്പോഴത്തേക്ക് നമുക്ക് ആ ആയത്ത് കാണാതെ പഠിക്കാൻ കഴിയും. അപ്പൊ എന്ത് ചെയ്യാം? ബാക്കി നമ്മൾ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ നമുക്ക് ഓതി തീർക്കാം. ഏതാണ് ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം ഖുൽ ഫമൻ യംലികു മിനല്ലാഹി ശൈഅൻ ഇൻ അറാദ അൻ യുഹ്ലികൽ മസീഹ ഇബ്ന മറിയം വഉമ്മഹു വമൻ ഫിൽ അർദി ജമീഅ വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ യഖ്ലുഖു മാ യശാ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. 21 തവണ എല്ലാ നിസ്കാര ശേഷവും ഓതിയിട്ട് എന്ത് ചെയ്യാ? ദുആ ഇരക്കാം. ഈ ആയത്ത് ഭാര്യയും ഭർത്താവും ഓതണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു മാർഗം കൂടെ പറഞ്ഞു ഞാൻ നിർത്താം. ഇശാ നിസ്കാര ശേഷം ഇശായിന്റെ സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞിട്ട് അലം നശ്റഹ് സൂറത്ത് 70 തവണ ബിസ്മിയോട് കൂടിയിട്ട് ഓതുക. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക എന്ന സൂറത്ത് 70 തവണ ബിസ്മിയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. ശേഷം യാ മുസവ്വിറു യാ അല്ലാ എന്ന ഇസ്മ 336 തവണ ചൊല്ലുക. അതൊക്കെ പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. 336 തവണ. ഇത് കുറച്ച് സമയമെടുക്കുന്ന ഒരു സംഗതി, അതുകൊണ്ടാണ് ലാസ്റ്റ് പറഞ്ഞത്. 336 തവണ. ശേഷം ആയത്തുൽ കുർസി ഒരു 11 തവണ ഓതുക. ആയത്തുൽ കുർസി 11 തവണ ഓതുക. അതോടൊപ്പം തന്നെ 40 ദിവസം ഇത് തുടർച്ചയായി ഒരാൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അത്ഭുതകരമായ ജീവിതത്തിലുള്ള റിസൾട്ട് അവരുടെ ജീവിതത്തിൽ കിട്ടും. വലിയ റിസൾട്ട്. വർഷങ്ങളായി മക്കളില്ലാതിരുന്ന് വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് ആ ഒരു അത്ഭുതകരമായ സന്തോഷ വാർത്ത അവരുടെ ജീവിതത്തിലേക്ക് എത്തും. എങ്ങനെ? 40 ദിവസം തുടർച്ചയായി പ്രകാരം അവർ ചെയ്തിട്ടാണ് അവരുടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ, ഇത് ചെയ്യുന്നതിന്റെ തുടക്കവും ഒടുക്കവും ആദ്യത്തിലും അവസാനത്തിലും ഏതെങ്കിലും ഒരു swalath, അറിയുന്ന ഒരു swalath 11 തവണ ഓതുക. അറിയുന്ന ഏതെങ്കിലും ഒരു swalath, ഇന്ന സ്വലാത്തൊന്നുമില്ല. അപ്പൊ ചെയ്യേണ്ടത് ആദ്യം ഒരു 11 swalath ചൊല്ലിയതിനു ശേഷം 70 തവണ അലം നശ്റഹ് സൂറത്ത് ഓതുക. 336 തവണ യാ മുസവ്വിറു യാ അല്ലാ എന്ന ഇസ്മ 336 തവണ ചൊല്ലുക. ശേഷം ഒരു 11 തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഇങ്ങനെ അതിനുശേഷം ലാസ്റ്റ് അവസാനം ഒരു 11 സ്വലാത്തും ചൊല്ലിയിട്ട് ഇതൊരു 40 ദിവസം തുടർച്ചയായിട്ട് ഒരാൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ, ഭാര്യയും ഭർത്താവും ചെയ്യണം, സൗകര്യം പോലെ അവർ ചെയ്യുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ റിസൾട്ട് അവരുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് ഉണ്ടായിത്തീരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു ചെയ്യാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ പറഞ്ഞ മാർഗങ്ങളൊക്കെ മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ചെയ്യണമെന്നല്ല, കഴിയുന്നത് ഏറ്റെടുക്കുക, ചെയ്യുക. വലിയ സന്തോഷ വാർത്ത അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ. നൽകിയ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകൾക്ക് സന്തോഷ വാർത്ത കേൾക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. നിങ്ങളൊക്കെ സന്തോഷ വാർത്ത നമ്മളെ അറിയിക്കണം. ദുആ വസിയത്ത് ചെയ്യുന്ന പല ആളുകളും അവരുടെ സന്തോഷം അറിയിച്ചുകൊണ്ട്, ഉസ്താദെ ഞങ്ങൾ ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്, അസർ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സന്തോഷം അറിയിക്കുമ്പോൾ വലിയ റാഹത്തും ജീവിതത്തിൽ ഈ പറഞ്ഞതിന് ഒരു കൂലി ലഭിച്ചു എന്ന് തോന്നുന്ന അപ്പോഴാണ് ഈ പറഞ്ഞതിന് അള്ളാഹു കബൂലാക്കിയല്ലോ എന്ന്, ഒരാൾക്കെങ്കിലും അതിന് അസർ കിട്ടിയല്ലോ, ഫലം കിട്ടിയല്ലോ എന്ന് തോന്നുന്ന വലിയ സന്തോഷമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ അറിയിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് സന്തോഷ വാർത്ത മക്കളുടെ വിഷയത്തിൽ കേൾക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.